ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ രണ്ട് ഗവൺമെന്റുകളുടെയും നിലപാടുകൾക്കെതിരെയാണ് ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും ജനങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഈ രണ്ട് ഗവൺമെന്റുകളും ജനവിരുദ്ധ ഗവൺമെന്റുകളാണ് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നടന്ന നവകേരള യാത്രയുടെ പരാജയം തന്നെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്നത് അത് കൃത്യമായി ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിന് എതിരാണ് എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, എവിടെ ആളുകൾ വന്നു, ആളുകൾ കൂടി എന്നൊക്കെ പറയുമ്പോൾ ആ വന്നിരിക്കുന്ന ആളുകൾ എങ്ങനെയുള്ള ആളുകളാണ്, എവിടെ നിന്നുള്ള ആളുകളാണ് നിങ്ങൾ പരിശോധിക്കണം. കുടുംബശ്രീനെയും അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിക്കാരെയും ഉദ്യോഗസ്ഥരെയും ആശാവർക്കർമാരെയും ഗവൺമെന്റ് സംവിധാനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മുഴുവൻ ആൾക്കാരെയും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നവകേരള സദസ്സ് നടത്തിയതെന്ന് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ കുട്ടികളെ വരെ അതിനകത്ത് സജ്ജരാക്കി വെയിൽ കൊള്ളിച്ച് കുട്ടികളെ വരെ പിണറായി വിജയൻ അഭിവാദ്യം അർപ്പിക്കുവാൻ വേണ്ടി പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും അധ്യാപകർ കുട്ടികളെ വഴിയോരങ്ങളിൽ നിർത്തുന്ന കാഴ്ച വരെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിരിക്കുകയാണ്. അത്രമാത്രം ജനവിരുദ്ധ പദ്ധതികളുമായാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ നവകേരള യാത്ര കൊണ്ട് ആർക്കാണ് നേട്ടമുണ്ടായതെന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. നേട്ടമുണ്ടായത് അതിനുവേണ്ടി സ്റ്റേജുകൾ നിർമ്മിക്കാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തവർ, ഭക്ഷണത്തിന് കൊട്ടേഷൻ കിട്ടിയവർ, അവർക്ക് മൈക്ക് കൊട്ടേഷൻ കിട്ടിയവർ, അവർക്ക് ഒഴിച്ച് വേറെ ഒരാൾക്കും ഇതുകൊണ്ട് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. കാരണം ഇതിൽ വന്ന പരാതികൾ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പരാതികളൊക്കെ തന്നെ അത് കൃത്യമായ സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുക്കാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് കാണുന്നത്. ഒരുപാട് ആദ്യത്തെ ദിവസം kannur ജില്ലയിൽ നിന്ന് പോയപ്പോൾ പിറ്റേ ദിവസം kannur കോർപ്പറേഷനിലേക്ക് വന്ന പരാതികൾ, ആ പരാതികൾ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട പരാതികളാണ്. നീർച്ചാലിലെ നീർക്കടവ് ഈ കോർപ്പറേഷനുമായി ബന്ധമില്ലാത്ത സ്ഥലങ്ങളിലെ ചില പരാതികളാണ്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പെൻഷൻ, ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇതൊക്കെ കൊടുക്കാനും kannur കോർപ്പറേഷന് സാധിക്കില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ അത്തരം പരാതികൾ kannur കോർപ്പറേഷനിലേക്കാണ് അയക്കുന്നത്. അതുപോലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു പഞ്ചായത്തിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആ പഞ്ചായത്ത് നിരവധി തവണ പരാതി കൊടുത്തു. ആ പരാതിക്ക് പരിഹാരമൊന്നും ഉണ്ടാകുന്നില്ല. വീണ്ടും പരാതി, നവകേരള യാത്രയിൽ പരാതി കൊടുത്തപ്പോൾ ആ പരാതി ചെന്നെത്തിയിരിക്കുന്നത് ഈ പരാതി കൊടുത്ത പഞ്ചായത്തിൽ തന്നെ.
അപ്പൊ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു 1000 രൂപയുടെ ഒരു ധനസഹായം പോലും ആ സമയത്ത് സ്പോട്ടിൽ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃത്യമായ ഒരു ഫയലിൽ ഒപ്പിടാൻ സാധിക്കുന്നില്ല. അവിടെയാണ് നിങ്ങൾ ഉമ്മൻചാണ്ടി സാറുമായി ബന്ധപ്പെട്ട് അന്ന് നടന്ന ജനസമ്പർക്ക പരിപാടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആ ജനസമ്പർക്ക പരിപാടിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇരിക്കുന്ന, എന്റെ മുന്നിലിരിക്കുന്നവർ തന്നെ നേരിട്ട് പോയി കാര്യങ്ങൾ അവിടെ സാധിച്ചവരുണ്ട്, ഒരു സംശയവുമില്ല. ഈ നവകേരള യാത്രയിൽ ആരാണ് ഈ ഫയലുകൾ മേടിച്ചിരിക്കുന്നത്? ആ ഫയലുകൾ കണ്ടതാരാണ്? മുഖ്യമന്ത്രി ഫയൽ കണ്ടിട്ടില്ല, മന്ത്രിമാർ ഫയൽ കണ്ടിട്ടില്ല. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പ്രസംഗിക്കാൻ അവസരവും വേദി ഒരുക്കി കൊടുക്കുന്ന ഒരു പരിപാടിയായി ഇത് മാറിയിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. ഇത് അക്രമികളുടെ ഒരു യാത്രയായിരുന്നു. അവർക്കിപ്പോൾ പാരിതോഷികം നൽകിയിരിക്കുന്നു എന്ന് പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അവർക്ക് വിശിഷ്ട സേവനത്തിന് ഈ KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കുട്ടികളെ മർദ്ദിച്ചവർക്ക് അവർ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അവർക്ക് വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് പ്രഖ്യാപിച്ചു എന്ന് നിങ്ങൾ പത്രത്തിൽ വായിച്ചു. എവിടെ എങ്ങോട്ടാണ് ഈ കാര്യങ്ങളുടെ പോക്ക്? ഇത് പരിഹാസകരമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനും ഒരു പരിഹാരമില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഈ ഗവൺമെന്റ് എടുക്കുന്ന സമീപനങ്ങൾ കൊണ്ട് തന്നെ വിദ്യാഭ്യാസ മേഖല തകർന്നിരിക്കും. നിങ്ങൾ ഈ വോട്ടർ പട്ടികയുമായി പേര് ചേർക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ യുവാക്കൾ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ താമസമില്ല. അവരൊക്കെ തന്നെ ജോലി തേടി, അവരൊക്കെ തന്നെ വിദ്യാഭ്യാസം തേടി, അവരൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളിലേക്കാണ് കടന്നു പോകുന്നത്. കാനഡയിലേക്കും UKയിലേക്കും എല്ലാം കടന്നു പോകുകയാണ്. നിങ്ങൾ പരിശോധിക്കണം, മറ്റ് ഓസ്ട്രേലിയ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾ കടന്നു പോകുമ്പോൾ ഈ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ രംഗത്ത് വന്ന മാറ്റമാണത് കാണിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറി പ്രസ്താവന ഇറക്കിയത് നമ്മൾ കണ്ടു. ഇവിടുത്തെ മാർക്ക്
സേവന മികവിന്റെ 3 പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ 2023-24 വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. കേരളത്തിലുടനീളം സെന്ററുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ്ഡ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.